ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിലും ഇസ്രായേൽ iran സംഘർഷത്തിലും ഒടുവിൽ US Iran ആക്രമിച്ചപ്പോഴും നമ്മുടെ കേരളത്തിൽ ചില പ്രത്യേക ഫാൻസ് ഈ വിഷയത്തിലുണ്ടായിരുന്നു. എന്തിനേറെ പല മാധ്യമങ്ങൾ പോലും ആ ഫാൻസിന്റെ പക്ഷത്തിനൊത്ത് വാർത്തകൾ നൽകി ഒരു പക്ഷത്തോട് മാത്രം ചേർന്ന് നിന്നു. ഇതിനിടയിൽ US ഇറാന്റെ ആണവ കേന്ദ്രത്തിൽ നടത്തിയ ആക്രമണത്തിൽ വലിയ നാശനഷ്ടം സംഭവിച്ചു എന്ന റിപ്പോർട്ട് അംഗീകരിച്ച് നൽകാൻ ഇവർക്കാർക്കും സാധിച്ചതുമില്ല. Trump വെളിപ്പെടുത്തിയത് കുറെ കാലത്തേക്ക് iran ഇനി ആണവായുധം നിർമ്മിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ലെന്നായിരുന്നു. എന്നാൽ ഇതെല്ലാം വെറും വീരവാദമെന്നായിരുന്നു ഇത്തരക്കാരുടെ അവകാശവാദം. എന്നാൽ ഇസ്രയേലിന്റെ നഷ്ടത്തെക്കുറിച്ചും US-നേറ്റ തിരിച്ചടിയെക്കുറിച്ചും ഇവർ ഘോരഘോരം സംസാരിക്കുകയും ചെയ്തു. എന്നാൽ സംഘർഷങ്ങൾക്കിടയിൽ തങ്ങൾക്ക് സംഭവിച്ച നഷ്ടത്തെക്കുറിച്ച് വ്യക്തമാക്കിയത് ഇസ്രയേൽ തന്നെയാണ് എന്നതായിരുന്നു വസ്തുത. അതും ഇവർ മറക്കുന്നു. എന്നാൽ iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ പുതിയ വെളിപ്പെടുത്തലോടെ ഇനി അത്തരം ഫാൻസുകാർക്ക് നിശബ്ദരാകേണ്ടി വരും. US ആക്രമണം ഫോർദോ ആണവ കേന്ദ്രത്തിന് ഗുരുതരമായ നാശമുണ്ടാക്കിയെന്നാണ് iran വിദേശകാര്യമന്ത്രിയുടെ വെളിപ്പെടുത്തൽ. CBS ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് അരാഗ്ചിയുടെ വെളിപ്പെടുത്തൽ. ഇറാന്റെ ആണവ കേന്ദ്രത്തിൽ US നടത്തിയ ആക്രമണങ്ങൾ മൂലമുണ്ടായ നാശനഷ്ടങ്ങളുടെ വ്യാപ്തി iran കുറച്ചു കാണിച്ചുവെന്നാണ് US വൃത്തങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വാദം ശരിവെക്കുന്നതാണ് ഇപ്പോൾ അരാഗ്ചിയുടെ വെളിപ്പെടുത്തലും. ഇറാന്റെ ആണവ പദ്ധതിയെ പൂർണ്ണമായി ഇല്ലാതാക്കിയെന്ന പ്രസിഡന്റ് Donald Trump അവകാശപ്പെട്ടിരുന്നു. US-ഉമായിട്ടുള്ള ആണവ ചർച്ച പുനരാരംഭിക്കാൻ യാതൊരു പദ്ധതിയുമില്ലെന്നായിരുന്നു iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി വ്യക്തമാക്കിയത്. ചർച്ചകൾ പുനരാരംഭിക്കുന്നതിന് ഒരു കരാറോ ക്രമീകരണങ്ങളോ ഉണ്ടാക്കിയിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആണവ നിർവ്യാപന കരാർ ഉണ്ടാക്കാനുള്ള US Iran ചർച്ച അടുത്തയാഴ്ച പുനരാരംഭിക്കാൻ ഇടയുണ്ടെന്ന് Trump കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് iran വിദേശകാര്യമന്ത്രി നിലപാട് അറിയിച്ചത്. അന്താരാഷ്ട്ര ആണവോർജ്ജ സമിതിയുമായിട്ടുള്ള സഹകരണം അവസാനിപ്പിച്ചതായി iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇസ്രയേലുമായിട്ടുള്ള വെടിനിർത്തലിനും ഇറാന്റെ ആണവോർജ്ജ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളിൽ അമേരിക്ക നടത്തിയ ആക്രമണത്തിന് ദിവസങ്ങൾക്ക് ശേഷമാണ് പ്രഖ്യാപനം. iran സ്റ്റേറ്റ് TV ആണ് ഇക്കാര്യം പുറത്തുവിട്ടത്. IAEA-യുമായിട്ടുള്ള സഹകരണം താൽക്കാലികമായി നിർത്തിവെക്കുന്നതിനുള്ള നിയമം നേരത്തെ iran പാർലമെന്റ് പാസാക്കിയിരുന്നു. ഇതിനുശേഷമാണ് പ്രസിഡന്റിന്റെയും പ്രഖ്യാപനം. iran ആണവോർജ്ജ കേന്ദ്രങ്ങളിൽ ഇസ്രയേലും അമേരിക്കയും നടത്തിയ ആക്രമണത്തിൽ കാര്യമായ പ്രതികരണം നടത്താത്ത അന്താരാഷ്ട്ര ആണവോർജ്ജ സമിതിയുടെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് തീരുമാനം.